Bigg Boss വീട്ടിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയാണ്. ഓരോ വൈൽഡ് കാർഡ് വരുമ്പോഴും ഓരോ മത്സരാർത്ഥികളെയാണ് അവരെ സ്വീകരിക്കാൻ വേണ്ടി ബിഗ് ബോസ് ഏർപ്പാടാക്കിയത്. അവർക്ക് ഓരോരോ സമ്മാനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ വൈൽഡ് കാർഡ് വരികയാണ്. വരുന്നത് ജിസിനാണ്. ജിസിനെ എല്ലാവർക്കും അറിയാം, സീരിയലിലൊക്കെ എല്ലാവർക്കും കണ്ടു പരിചയമുണ്ട്. ജിസിനെ സ്വീകരിക്കാൻ ബിഗ് ബോസ് പറയുന്നത് ഷാനവാസിനെയാണ്. അങ്ങനെ ഷാനവാസ് ജിസിനെ സ്വീകരിക്കാൻ വേണ്ടി പ്രധാന ഡോറിൻ്റെ അടുത്തേക്ക് പോകുന്നു. ജിസിൻ വരുന്നു. അങ്ങനെ ജിസിന് ഷാനവാസ് കെട്ടിപ്പിടിക്കുന്നു. അവർ പരസ്പരം ആ, കുശലം പറയുന്നു. അങ്ങനെ ജിസിനെ വീട് കാണിക്കാനായിട്ട് അകത്തേക്ക് വരുന്നു. ജിസിൻ ഓരോ മത്സരാർത്ഥികളുടെ അടുത്തും പോയിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അക്ബറിൻ്റെ അടുത്ത് പോയിട്ട് ആ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അനീഷിൻ്റെ അടുത്ത് വന്നിട്ട് അനീഷ് ഏ, ജിസിൻ്റെ അടുത്ത് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല ആളെന്ന്. അപ്പോൾ തുടക്കത്തിൽ തന്നെ അനു വന്നപ്പോഴോ ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ആ നമ്പർ ഇങ്ങോട്ട് എടുക്കണ്ട. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് പറഞ്ഞാൽ അനീഷ് ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുന്നത്. അനുമോളെ അടുത്തെത്തുന്നത്. അനുമോളെ അങ്ങനെ കെട്ടിപ്പിടിക്കുന്നു. ഓ, നമ്മൾ നേരത്തെ അറിയുന്നതല്ലേ, നമ്മൾ എത്ര പരിചയമല്ലേ, അനുമോളെ എന്നെ ആർക്കും പരിചയപ്പെടുത്തി തരണ്ട എന്നൊക്കെ പറഞ്ഞ് അനുമോളായിട്ട് ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ജിസിൻ്റെ വരവ് അനുമോൾക്കൊരു അനുഗ്രഹം ആകും. അനുമോളെ നല്ലോണം സപ്പോർട്ട് ചെയ്യും ജിസിന്. അനുമോൾക്ക് ഷെയർ ചെയ്യാൻ, അനുമോളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ അനുഭവിക്കുന്ന ആ മാനസിക പ്രയാസങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ജിസിൻ്റെ അടുത്ത് പറ്റും എന്നാണ്. അവർ നേരത്തെ നല്ല പരിചയമായതുകൊണ്ട് തന്നെ അനുമോൾക്കൊരു അനുഗ്രഹമായിരിക്കും ആദ്യ വൈൽഡ് കാർഡ് എന്നാണ് ജിസിൻ്റെ വരവോടുകൂടി എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.